അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദീൻ വലിയ പ്രയാസമായിട്ട് അനുഭവപ്പെടുന്നു, ഭാരമായിട്ട് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞ് വന്ന ഒരു സ്വഹാബിക്ക് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന മറുപടി ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ എന്നാണ്. നിന്റെ നാവ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ടൊന്ന് നനഞ്ഞിരുന്നാൽ മതി എന്നാണ്. ദിക്ർ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിക്കത് കെൽ മാ ഇലി സമക്, ഒരു മത്സ്യത്തിന് വെള്ളം പോലെ അത്യാവശ്യമായ ഒന്നാണ് എന്നാണ്. മത്സ്യത്തിനെ വെള്ളത്തിൽ നിന്ന് പുറത്തേക്കിട്ടാൽ അത് പിടയുന്നത് പോലെ ജീവിതത്തിൽ ദൈവസ്മരണയില്ലാത്തൊരു മനുഷ്യനും അതേപോലെ പിടയുമെന്നാണ് മുൻഗാമികൾ നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത്, എല്ലാവരും കൊതിക്കുന്നത്, എല്ലാവരും അധ്വാനിക്കുന്നത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവാനാണ്. പക്ഷെ അതെവിടെയാണ്? അള്ളാഹുവാണ് നൽകേണ്ടത്. നമ്മുടെ മനസ്സിലാണ് സമാധാനം നിറയേണ്ടത്. അലാബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ടാണ് ഹൃദയം സമാധാനമായി തീരുക എന്ന് ആ ഓർമ്മയിൽ നമ്മൾ അകന്നു പോകുന്നുവോ അതോടുകൂടി നമ്മൾക്ക് നമ്മുടെ ജീവിതം ദുഷ്കരമായിട്ട് അനുഭവപ്പെടും. റബ്ബിലേക്ക് മടങ്ങുക. അവിടെ വ്യതകളാൽ നിറഞ്ഞ നമ്മുടെ മനസ്സിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷങ്ങളുടെ പൂക്കാലം പകർന്നു നൽകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.